അമേരിക്ക അവതരിപ്പിച്ച സമാധാന പദ്ധതി അംഗീകരിക്കുന്നതിൽ ഹമാസിൽ ഭിന്നിപ്പെന്ന സൂചന. സമാധാന പദ്ധതിയിൽ പ്രതികരിക്കാൻ ഹമാസിന് ട്രംപ് അനുവദിച്ച നാലു ദിവസത്തെ സമയപരിധി നാളെ അവസാനിക്കും. അതിനിടെ സമാധാന കരാർ അംഗീകരിക്കാൻ ഹമാസിന് അന്ത്യശാസനം നൽകി ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നു. ഞായറാഴ്ച ആറ് മണിക്കുള്ളിൽ കരാർ അംഗീകരിച്ചില്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരം. ബന്ദികളെ ഉടൻ വിട്ടയക്കണമെന്നും മുന്നറിയിപ്പ്.
അമേരിക്കയുടെ സമാധാന പദ്ധതിയിൽ ഹമാസിന്റെ നിരായുധീകരണം, ബന്ദികളുടെ മോചനം, ഗസയുടെ ഭരണത്തിൽ നിന്നും ഹമാസിനെ ഒഴിവാക്കൽ തുടങ്ങിയ വ്യവസ്ഥകളാണുള്ളത്. ഇത് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനുള്ള പദ്ധതിയാണെന്ന് വിശ്വസിക്കുന്നതിനാൽ സമാധാന പദ്ധതിക്ക് അംഗീകാരം നൽകേണ്ടതില്ലെന്നാണ് സൈനിക വിഭാഗം തലവന്റെ പ്രതികരണം. എന്നാൽ അറബ് രാജ്യങ്ങൾ ട്രംപിന്റെ പദ്ധതിയെ പിന്തുണച്ച സാഹചര്യത്തിൽ ഖത്തറിലുള്ള ഹമാസിന്റെ പൊളിറ്റിക്കൽ വിഭാഗം ചില ഭേദഗതികളോടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാമെന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ബന്ദികളുടെ നിയന്ത്രണം സൈനിക വിഭാഗത്തിനായതിനാൽ ബന്ദിമോചന കാര്യത്തിൽ പൊളിറ്റിക്കൽ വിഭാഗത്തിന് സൈനിക വിഭാഗവുമായി ഒത്തുതീർപ്പിൽ എത്തേണ്ടതായിട്ടുണ്ട്. സംഘടനയ്ക്കുള്ളിൽ ഭിന്നത നിലനിൽക്കുമ്പോൾ സമാധാന പദ്ധതികളോട് ഉടൻ പ്രതികരിക്കുമെന്നാണ് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം മുഹമ്മദ് നസാൽ പറയുന്നത്. ട്രംപിന്റെ നിർദ്ദേശം അംഗീകരിക്കാൻ ഹമാസിൽ ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ വലിയ സമ്മർദ്ദമാണ് ചെലുത്തി വരുന്നത്. സമാധാന പദ്ധതിയിൽ പ്രതികരിക്കാൻ ഡൊണാൾഡ് ട്രംപ് ഹമാസിന് അനുവദിച്ചിരുന്ന നാല് ദിവസത്തെ സമയപരിധി നാളെ അവസാനിക്കുകയാണ്. അതിനിടെ ഗസയിലേക്ക് മാനുഷിക സഹായവുമായി എത്തിയ ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ള ആക്ടിവിസ്റ്റുകളെ നാടുകടത്താൻ ഇസ്രയേൽ കോടതി ഉത്തരവിട്ടു. International desk, twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.